നമ്മളുടെ അടുത്ത് തന്നെ കുറച്ചധികം ബേഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബേഡ് തന്നെ ട്രസ്റ്റോട് കൂടിയിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കിടിലൻ പെയറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിലവിലിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തന്നെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ കിട്ടുകയും പറവ സ്വന്തമാക്കാനായിട്ട് കഴിയുന്നതാണ്. നല്ല ലൈനേജിൽ പെട്ടിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് നല്ല റിസൾട്ടായിട്ടുള്ള ഒരുപാടധികം തന്നെ ബേഡൊക്കെ നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും ഓരോന്നായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മളിപ്പം കാണിക്കുന്നത് ഫസ്റ്റത്തെ പെയറാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ലൈനേജിൽ തന്നെ ഒരുപാടധികം ബേഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി തന്നെ സെയിലായിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും തന്നെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാനും കഴിയുന്നതാണ്. നമ്മുടെ അടുത്ത ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതുപോലെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ പെയറും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡൊക്കെയാണ് നിലവിൽ നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിലൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കഴിയുന്നതാണ്. ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ റേറ്റും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു ബേഡിനുണ്ട്. നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് 500 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് ആയിട്ട് വരുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു കിടിലനായിട്ടുള്ള പെയറാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര രൂപ വരാനുള്ളതായിട്ടുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഇതിൻ്റേതായ ക്വാളിറ്റി തന്നെയാണ്. ക്വാളിറ്റീനനുസരിച്ചാണ് കേട്ടോ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ് പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നമ്മുടെ അടുത്ത ബേഡെന്ന് പറയുന്നത് മെയിലായിട്ടുള്ള ഒരു കിടിലൻ ബേഡാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഓൾഡ് ലൈനേജിൽ പെട്ടിട്ടുള്ള ഒരു കിടിലൻ ബേഡാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തന്നെ ഈ ഒരു ബേഡ് വേണമെന്നുണ്ടെങ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ് നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഇത് ഓൾഡ് ലൈനേജ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഈ ഒരു ബേഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. നമ്മുടെ അടുത്ത ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം ബേഡൊക്കെ തന്നെ നമുക്ക് നിലവിലിപ്പോൾ സെയിലിനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ തന്നെ ഒരു തരത്തിലുള്ള കോംപ്രമൈസ് ഇല്ല. നിങ്ങൾക്ക് ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ നല്ല കിടിലനായിട്ടുള്ള ബേഡൊക്കെ തന്നെ നമുക്ക് എടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഈ ഒരു ബേഡ് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. ഒരു ബോക്സിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ് കേട്ടോ. ഒരു ബോക്സിൽ തന്നെ നമുക്ക് ഏകദേശം തന്നെ 6 മുതൽ 7 ബേഡ് വരെ തന്നെ കയറുന്നതാണ്. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ തന്നെ നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ കുറച്ച് നമുക്ക് ബേഡ് തരാനായിട്ട് കഴിയുന്നതാണ്.
നമ്മൾ മണിക്കൂറും കാര്യങ്ങളൊക്കെ വിട്ട് ടൈം ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ബേഡാണ് ഇത്. ഇവിടെ തന്നെ ഏകദേശം തന്നെ 12-ന് മുകളിൽ തന്നെ ഇത് പറത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ രീതിയിലുള്ള ബേഡ് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല കിടിലനായിട്ടുള്ള ഒരു ബേഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. നല്ലൊരു കിടിലൻ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നല്ലൊരു ഡീലിന് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ തന്നെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബേഡ് എന്തായിരുന്നാലും നല്ലൊരു ബേഡെന്നേ പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാലും തന്നെ നിങ്ങൾ ട്രെയിൻ ചെയ്ത് എടുക്കുന്നത് പോലെ ഇരിക്കും. നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് കിടിലനാക്കി പറപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ അടുത്ത ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലനായിട്ടുള്ള ഒരു ബേഡാണ്. അതുപോലെ തന്നെ ഈ ഒരു കളറിൽ തന്നെ ബേഡും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബേഡ് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല കിടിലൻ ക്വാളിറ്റിയാണ്. നമ്മുടെ അടുത്തൊരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളർ കോമ്പോയോട് കൂടിയിട്ട് വരുന്ന ഈ ഒരു ബേഡ് തന്നെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ തന്നെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഇത് പറവ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ബേഡും കൂടെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഇത് ഇഷ്ടപ്പെടും. ആവശ്യക്കാരുണ്ടെങ്കിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ബൾക്കായിട്ട് സെയിലും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ വിലയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. നല്ല കിടിലനായിട്ടുള്ള ബേഡാണ്. കളർ കോമ്പോയും സൂപ്പറാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അടുത്ത ബേഡിനെയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഒരുപാടധികം തന്നെ സെയിലിനായിട്ടുള്ള ബേഡൊക്കെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് കഴിയുന്നതാണ്. ഇതുകൂടാതെ തന്നെ ഒരുപാടധികം ബേഡൊക്കെ തന്നെ നമ്മളുടെ അടുത്ത് നിലവിൽ സെയിലിനായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് കരുതുന്നത്. നിങ്ങൾക്ക് ഇതിൽ തന്നെ ബാർഗെയിൻ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ബേഡൊക്കെ എടുക്കാനായിട്ട് കഴിയുന്നതാണ്. ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ് വിലക്കുറവിൽ കിട്ടുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.